ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ കേടായിട്ടുള്ള കുടകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പുതിയത് വാങ്ങിക്കുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ കേടായിട്ടുള്ള കുട വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ കേടായിട്ടുള്ള കുട ഉണ്ടെങ്കിൽ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമ്പിയെല്ലാം പൊട്ടിയിട്ടുണ്ട്, ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഈ ഇതിലുള്ള തുണിയും കമ്പിയും ഒക്കെ ഒന്ന് തനിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടാകും. ആ സ്റ്റിച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ പൊട്ടിയ കമ്പിയും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ തുണി ഇതൊന്ന് മാറ്റിയെടുക്കുക വേണം ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ നമ്മൾ തനിയെ എടുക്കുന്ന കുടേൻ്റെ കമ്പികൾ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിലുള്ള ഒന്ന് രണ്ട് ടിപ്സുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലുള്ള ക്ലോത്തൊക്കെ ഒന്ന് ഇതൊന്ന് ഈ കമ്പിയിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാനിതാ ഇത്രയും ഭാഗത്തുനിന്ന് എടുത്തു കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ക്ലോത്തെല്ലാം തനിയെ എടുത്തു കഴിഞ്ഞു. കമ്പി മെയിനായിട്ടുള്ള കമ്പികൾ ഇതേപോലെ ചുരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നിവർത്താനും ചുരുക്കാനും പറ്റുകയാണെന്നുണ്ടെങ്കിലും ഇനി അത് അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കമ്പി വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലുള്ള നമ്മളുടെ ക്ലോത്തിന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ള അതും കൂടി ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ ക്ലോത്തിന് എടുക്കാനായിട്ട് പറ്റും. ഈ ക്ലോത്ത് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന കുടയുടെ ഇതേപോലത്തെ കമ്പിയില്ലേ, ഈ കമ്പി വെച്ചിട്ടുള്ള എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യം നോക്കാം കേട്ടോ. അപ്പോൾ അത് ഈ കമ്പി നമുക്ക് നിവർത്താവുന്നതും ഇങ്ങനെ പൊട്ടിയിട്ടിങ്ങനെ നിവരാതെ നിൽക്കുന്നതൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാൻ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നിവർത്തി കഴിഞ്ഞാൽ ഒരു കുടേൻ്റെ ഒരു ഷേപ്പിൽ നിൽക്കുമല്ലോ, അങ്ങനെ ആക്കിയെടുക്കണം ആദ്യം. ആവശ്യമില്ലാത്ത കമ്പികളൊക്കെ ഞാൻ എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് കുട ഒന്ന് നിവർത്തുകയാണ് കേട്ടോ. നിവർത്തി കഴിഞ്ഞാൽ നല്ലൊരു സ്പേസിൽ നമുക്ക് വിസ്താരമായിട്ട് സ്ഥലം കിട്ടും. അപ്പോൾ ഇതേപോലത്തെ നമ്മൾ തുണിയെല്ലാം ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇടുന്ന ഈ ക്ലിപ്പ് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടെ. നമുക്ക് എപ്പോഴും ആ ക്ലിപ്പ് അതിൽ തന്നെ ഇരുന്നോട്ടെ, എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മഴക്കാലമായി കഴിഞ്ഞാൽ തുണികൾ ഉണങ്ങി കിട്ടാനായിട്ട് ഒരുപാട് പാടാണ്. ഈ ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഇനി അല്ലെങ്കിൽ ഷോക്സ്, നമ്മുടെ ഇന്നർ വെയറൊക്കെ നമുക്കിതേപോലെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഹാങ്ങിങ് ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം പോയി നല്ല ഉണങ്ങി കിട്ടാനും സാധിക്കും കേട്ടോ. കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുടയൊക്കെ ഹൈറ്റിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ താഴത്ത് വേറെ സ്പേസിൽ നമുക്ക് തുണികൾ തോർത്തിടാനുള്ള ഒരു സ്പേസും കൂടിയും കിട്ടും. അപ്പോൾ ഇതേവരെ ഇതാരും ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ.
ഇനി അടുത്തെന്താ വെച്ചാൽ നമ്മൾ കുടയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ഈ തുണിയുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള തുണിയാണ്. ഒട്ടും തന്നെ പുറം ഭാഗത്ത് നനവ് പിടിക്കില്ല. നനവ് തട്ടിയാലും തന്നെ ഉള്ളിലേക്ക് നനവ് വരാത്ത തരത്തിലുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സ്റ്റിച്ച് നമ്മൾ സൈഡിലൊക്കെ ഓരോ പീസുകൾ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ റൗണ്ടിലാക്കി എടുത്തിട്ടുള്ളത്. ആ ഓരോ പീസും ഞാനൊക്കെ ഒന്ന് തനി തനിയാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഓരോ ചെറിയ ചെറിയ പീസായിട്ടുള്ള അതേപോലെ ആ പീസുകൾ തനിയെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കുടയിലുണ്ടായിരുന്ന തുണിയൊക്കെ അതിൻ്റെ സ്റ്റിച്ചൊക്കെ എടുത്ത് അഴിച്ച് മാറ്റിയതിന് ശേഷം അതൊന്നൊരു 5 പീസായിട്ടപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ 5 പീസും ഇങ്ങനത്തെ ഒരു ഷേപ്പിലല്ല ഉണ്ടാവുക, ഒരു കോണായിട്ടുള്ള ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഒരു വലിയൊരു സ്ക്വയർ ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു വലിപ്പത്തിലുള്ള സ്പേസിൽ നമുക്ക് ഈ ക്ലോത്ത് എടുക്കുന്നതിന് വേണ്ടി ആദ്യം ഇതേപോലെ വെച്ച് ഞാൻ ഒരു എക്സാമ്പിളിന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ വെക്കുമ്പോൾ മറ്റേ സൈഡിൽ ഇങ്ങനെ കോണ് തിരിച്ച് വയ്ക്കാം. ഇങ്ങനെ തിരിച്ച് വെച്ച സമയത്ത് ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്പേസ് ഉള്ളൊരു ക്ലോത്താക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ഈ വെച്ചിട്ട് കാണുന്ന ഈ ജോയിൻ്റൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ 5 പീസും ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വശം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ പുറം ഭാഗത്തുള്ള ഡിസൈനൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഡിസൈൻ ഇല്ലെങ്കിലും കളറായിട്ടുള്ള കുടയാണെങ്കിൽ, ഇങ്ങനെ ബ്ലാക്ക് കളറാണെങ്കിൽ നമുക്ക് ഇതേപോലൊക്കെ തന്നെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്ന കുറച്ചൊരു കോണായിട്ട് നിൽക്കുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയാണ്. എനിക്ക് നല്ലൊരു എന്താ ഈ കോണ് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ദീർഘചതുരത്തിലുള്ള ഒരു പീസ് നമുക്ക് കിട്ടും കേട്ടോ. നിവർത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ലൊരു പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ കിട്ടിയ പീസിന് ഞാനിതാ ഇതേപോലെ മടക്കുക കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതേ ഒരു 1.5-2 ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഇങ്ങനെ നമ്മൾ പേപ്പറൊക്കെ ഇതേപോലെ മടക്കില്ലേ, അതേപോലെ ഇങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായിട്ട് അതേപോലെ നിൽക്കും. അതേപോലെ മടക്കി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കണം കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു ഷേപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നല്ല വശം പുറത്തേക്കാവുന്ന രീതിയിൽ ഇതേപോലെ മടക്കിയിട്ട് ഞാനൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുത്ത് മടക്കാൻ ഈസി ആയിട്ടുണ്ടാവും അയൺ ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഉണ്ടാവും, ഞൊറിവ് പോലെ വരും. ഈ മടക്കി വെച്ചതിന് ശേഷം വരുന്ന ഓപ്പൺ ഭാഗത്ത് ഇതേപോലെ സിബ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലെ സിബ് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഇപ്പോൾ കണ്ടോ, ഇതേപോലെ ഞാൻ സിബ് ഇതിൻ്റെ കൂടെ മുകളിൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേപോലെ രണ്ട് സൈഡിലും ചെയ്യണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ മറ്റേ ഭാഗത്തും അതും കൂടി അറ്റാച്ച് ചെയ്ത് ചെയ്യാം.
ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ സിബ് വെച്ചു കേട്ടോ. ഇനി ഈ ക്ലോത്തിൻ്റെ മറ്റ് വശത്തും ഇതേപോലെ ഈ സിബിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം ആദ്യം. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലും സിബ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ബാക്കി എക്സ്ട്രാ വരുന്ന സിബൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നെല്ലാം ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതേപോലെ തന്നെ ഒന്ന് ഇത് പിടിക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇത്ര വീതിയേ വരുള്ളൂ, മൊത്തത്തിൽ ഇത്ര വീതിയേ വരുള്ളൂ. അതുകൊണ്ട് ഇനി എന്നിട്ട് നമുക്ക് ഈ സൈഡിലേക്ക് ഓപ്പണായിട്ട് നിൽക്കുന്നില്ലേ, അതും കൂടി ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ആ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി മുന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതേ കുടയുടെ മറ്റൊരു പീസ് വെച്ചിട്ട് എടുത്തതാണ്. നീളത്തിൽ ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം അറ്റാച്ച് ചെയ്യണം. ആദ്യം ഇതിപ്പോൾ സിബ് വെച്ചതിൻ്റെ ഏറ്റവും അവിടെ നിന്ന് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതുവരെയാണ് നമ്മൾ ഈ ഹാങ്ങിങ് ചെയ്യുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ഭാഗമൊക്കെ ഓപ്പൺ ആക്കിയിട്ട് വിടാം. ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതുവരേക്കും സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹാങ് ചെയ്യുന്ന ഭാഗത്ത് ഇത്രയും ഭാഗമാണ് ഞാൻ സിബിനോട് ചേർന്ന് അറ്റാച്ച് ചെയ്തിട്ടുള്ള ബാക്കി ഭാഗം നമുക്കിങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര ഭാഗമാണ് ഞാനത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളതെന്ന്. എന്നിട്ട് ഇതേപോലെ പഴയതുപോലെ ആ മടക്ക് ഇതേപോലെ ഉള്ളിലേക്ക് വൃത്തിയായിട്ട് മടക്കി വയ്ക്കുക. പെട്ടെന്ന് നമ്മൾ അയൺ ചെയ്ത് കാരണം പെട്ടെന്ന് തന്നെ ആ മടക്ക് നമ്മൾ അങ്ങനെ പിടിക്കുന്ന സമയത്തിന് ഉള്ളിലേക്ക് വരും കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഓപ്പണായിട്ട് നിൽക്കുന്നത് ഈ സൈഡിലുള്ള ഈ ഭാഗം മാത്രമാണ്. രണ്ട് സൈഡിലുള്ള ഭാഗം ഓപ്പണാണ്. അപ്പോൾ ഇനി അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഇതപ്പോൾ ഈ ഓപ്പണായിട്ടുള്ള ഭാഗം ഇത്ര വീതിയിൽ ആ ബാഗിന് വരുന്നുള്ളൂ, എത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഓപ്പണായിട്ടുള്ള ഭാഗം ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സിബ് മാത്രമാണ് കേട്ടോ നമുക്ക് ക്ലോസിങ്ങിൽ വരിക. ഓപ്പണായിട്ട് നിൽക്കുന്ന ഭാഗം നമ്മൾ മറ്റൊരു പീസ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഒന്ന് ചുരുട്ടി റോൾ ചെയ്തിട്ട് സേഫ്റ്റി ആക്കി വെക്കാനുള്ള ഒരു ചെറിയൊരു ത്രെഡ് പോലെയും കൂടി ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഒരു സൈഡിലാണ് ഞാൻ ബാക്ക് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഇതേപോലത്തെ ഒരു ത്രെഡ് പോലെയും വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡും ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ആക്കുന്ന ഭാഗം സിബാണേനും. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എത്ര കുറഞ്ഞ സ്പേസിൽ വേണമെങ്കിലും ഈ ഒരു ബാഗ് കൊണ്ട് നടക്കാനായിട്ട് പറ്റും. നമ്മൾ ഷോപ്പിങ്ങിനെല്ലാം പോകുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇതേപോലെ ഇത് റോൾ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഉണ്ടാവുമല്ലോ ഒരുപാട് തിങ്സ്. ആ തിങ്സ് എല്ലാം നമുക്ക് ഇതിനകത്ത് വെച്ച് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും. അപ്പോൾ അത് അത്രയും യൂസ്ഫുള്ളാട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലെയല്ല, നിങ്ങൾക്കിത് ഒരുപാട് സ്പേസ് കൊടുക്കുന്ന ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെ സിബ് തുറന്നു കഴിഞ്ഞാൽ ഒത്തിരി സ്പേസ് ഉണ്ട്. എത്ര വേണമെങ്കിലും ചുരുട്ടി ഇതാക്കിയിട്ട് വേണമെങ്കിലും ഇത് ഈ തുണി വയ്ക്കാട്ടത്. നമ്മൾ കുട കൊണ്ടുണ്ടാക്കിയ അത് കുടയിൽ നിന്നെടുത്ത തുണി കാരണം ഒട്ടും തന്നെ ഉള്ളിലേക്ക് നനവ് തട്ടയില്ല. അപ്പോൾ ഇതേപോലെയുള്ള കുടയെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുന്നതിന് മുന്നേ ഇതേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഹാങ്ങിങ് ചെയ്തിട്ട് പോകാനും ഈസി ആയിരിക്കും. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് തിങ്സ് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.